Rahul Easwar ഒരേ സമയം കീഴാള വിരുദ്ധനാണ്, ഒരേ സമയം സ്ത്രീ വിരുദ്ധനാണ്, ഒരേ സമയം അദ്ദേഹം ഒരു ഹിന്ദുത്വവാദി എന്ന് സ്വയം അവകാശപ്പെടുന്നയാളുമാണ്. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്നൊരു ഡെഡ്ലി കോമ്പിനേഷനുണ്ട്. അതാണ് rahul easwar. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഒരു സ്ത്രീയെ ബസ്സിലിരുന്ന് ആ പുരുഷൻ അയാളുടെ സ്വകാര്യ ഭാഗം കാണിച്ച് ആ, ആ സ്ത്രീയുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചിട്ടും ആ ചെറുപ്പക്കാരന് വേണ്ടി വാദിക്കാൻ വന്നയാളാണ് ഇയാൾ. പിന്നീട് അയാൾ സമാന കുറ്റകൃത്യം ചെയ്തപ്പോൾ മാപ്പ് പറഞ്ഞ് തടിയൂരിയ ആളാണ് ഇയാൾ. ഇയാൾ ഒരു നടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വ്യവസായി വന്ന് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞപ്പോൾ ആ വ്യവസായിക്ക് വേണ്ടി ഇതേപോലെ ഇറങ്ങിയ ആളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ഇയാളുടെ. അതുകൊണ്ടാണ് ഇന്നത്തെ വിധിയിൽ പറയുന്നത് ഇയാൾക്ക് ക്രിമിനൽ ആന്റിസിഡൻസ് ഉണ്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ എന്നിട്ട് അയാൾ ചാർത്തിക്കൊടുക്കുന്ന ലേബൽ എന്താണ്? ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള അവകാശമാണ്. സർ, ഈ ലോകത്ത് വേട്ടക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക സൈന്യത്തിന്റെ ആവശ്യമില്ല. ഭൂരിപക്ഷം ബോധ്യവും നിൽക്കുന്നത് വേട്ടക്കാർക്കൊപ്പമാണ്. വേട്ടക്കാർക്കൊപ്പമാണ് ഞാൻ എന്ന് പറയുന്നത് ആ അയാൾ അയാളുടെ ഈ ഒന്ന് നിയമത്തെക്കുറിച്ചോ സാമൂഹിക സാംസ്കാരിക പരിണാമത്തെക്കുറിച്ചോ ഒരു ബോധ്യവുമില്ലാത്ത ഒരാളുടെ പ്രതികരണമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇയാൾ അത്യന്തം അപകടകാരിയാണ്.